കണ്ണൂർ തളിപ്പറമ്പിൽ തെരുവുനായ ആക്രമണം. പൂമംഗലം, മഴൂർ പ്രദേശങ്ങളിലാണ് സംഭവം. കുട്ടികൾ ഉൾപ്പെടെ നാലു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. മൂന്ന് വിദ്യാർത്ഥികൾക്കും ഒരു യുവതിക്കുമാണ് കടിയേറ്റത്. പരിക്കേറ്റവരെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ തന്നെയാണ് ചേരുന്നത്. റിയാസ്, സംസ്ഥാനത്തൊട്ടാകെ തെരുവുനായ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കണ്ണൂർ തളിപ്പറമ്പിലും തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കർത്തു, വളരെ ഗൗരവകരമായൊരു വിഷയമാണ് തെരുവുനായ ആക്രമണം സംസ്ഥാനത്ത് പതിവാകുന്നു എന്നുള്ളത്. അതിനിടെയാണ് കണ്ണൂർ തളിപ്പറമ്പ്, പൂമംഗലം, മഴൂർ പ്രദേശങ്ങളിൽ ഇന്ന് രാവിലെ തെരുവുനായയുടെ ആക്രമണത്തിൽ നാല് പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അഞ്ചാമതൊരാൾക്ക് നേരെയും ഈ തെരുവുനായയുടെ ആക്രമണമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം തലനാരിഴയ്ക്ക് കടിയേൽക്കാതെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതിൽ ഈ നാല് പേരിൽ മൂന്ന് പേർ കുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗൗരവകരമായ കാര്യം. ആ മൂന്ന് കുട്ടികളും സ്കൂളിൽ പോകുന്നതിനിടെയാണ് തെരുവുനായയുടെ കടിയേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഈ കണ്ണൂർ തളിപ്പറമ്പിനടുത്ത മഴൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് തെരുവുനായയുടെ കടിയേറ്റത്. അതേ നായ തന്നെയാണ് പൂമംഗലത്ത് വന്ന് മറ്റു രണ്ടുപേരെ കടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ആദ്യം കടിയേറ്റത് മഴൂരിലെ രതീഷിന്റെ മകനായിട്ടുള്ള യാദവ് കൃഷ്ണ എന്ന പതിനൊന്നുകാരനെ കടിയേൽക്കുന്നു. അത് കഴിഞ്ഞ് മഴൂരിലെ തന്നെ റയാൻ എന്ന് പറയുന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള പത്ത് വയസ്സുള്ള കുട്ടിക്ക് കടിയേൽക്കുന്നു. ഇതേ തെരുവുനായ, ഒരേ തെരുവുനായ തന്നെയാണ് ഇവരെയൊക്കെ കടിക്കുന്നത്. അതിനുശേഷം ഈ നായ ഓടി തൊട്ടടുത്ത പ്രദേശമായ പൂമംഗലത്തേക്ക് എത്തുന്നു. അവിടെ ഈ തൻ്റെ കുട്ടിയെ സ്കൂളിലേക്ക് അയച്ച് തിരികെ വരികയായിരുന്ന ഒരു അമ്മ ജിംന എന്ന് പറയുന്ന യുവ യുവതി, പൂമംഗലം സ്വദേശിയായിട്ടുള്ള പുതിയപുരയിൽ ജിംന എന്ന് പറയുന്ന യുവതിക്ക് തെരുവുനായയുടെ കടിയേൽക്കുന്നു. അത് പൂമംഗലം ആലയാട് പരിസരത്ത് വെച്ചാണ് ഈ ജിംനയ്ക്ക് കടിയേൽക്കുന്നത്. പൂമംഗലം സി എച്ച് സ്മാരക വായനശാലയുടെ പരിസരത്ത് വെച്ചാണ് ജിംനയ്ക്ക് കടിയേൽക്കുന്നത്. അതേ തെരുവുനായ പിന്നീട് ആലയാട് വയൽ മുകൾ ഭാഗത്തേക്ക് പോകുന്നു. അവിടെ പൂമംഗലം അങ്കണവാടിയുണ്ട്. ഈ പൂമംഗലം അങ്കണവാടിയുടെ പരിസരത്ത് സ്കൂളിൽ പോകാനായി എത്തിയ മുഹമ്മദ് സുഹൈൽ എന്ന് പറയുന്ന പന്ത്രണ്ട് വയസ്സുകാരൻ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള മുഹമ്മദ് സുഹൈലിനാണ് പിന്നീട് കടിയേൽക്കുന്നത്. സുഹൈലിന്റെ മുഖത്തുൾപ്പെടെയാണ് ഈ തെരുവുനായ കടിച്ചു പറിച്ചത്. അവിടെ നിന്നും ബഹളം കേട്ട് ഓടിയ തെരുവുനായ നേരെ പൂമംഗലം യു പി സ്കൂൾ പരിസരത്തെത്തി അവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ഉടമ മുഹമ്മദ് എന്ന് പറയുന്നയാളെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന പഴക്കുല എറിഞ്ഞ് ആ തെരുവുനായയുടെ ആക്രമണത്തിൽ നിന്നും കടിയേൽക്കാതെ തലനാര തലനാരിടയ്ക്ക് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നാല് പേർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പൂമംഗലം മഴൂർ പ്രദേശങ്ങളിൽ ഗുരുതരമായി ഏറ്റവും സാരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇവരെയെല്ലാം തന്നെ Kannur Pariyaram government medical college ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ചികിത്സയിലുമാണ്. ഈ തെരുവുനായയെ കണ്ടെത്താനുള്ള ഒരു ഊർജിതമായ ശ്രമത്തിലാണ് നാട്ടുകാരുള്ളത്. കാർത്തു.
ശരി, കണ്ണൂർ തളിപ്പറമ്പിന് സമീപമാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പൂമംഗലം, മഴൂർ പ്രദേശങ്ങളിലായി കുട്ടികൾ ഉൾപ്പെടെ നാല് പേർക്കാണ് തെരുവുനായയുടെ കടി ഏറ്റിരിക്കുന്നത്. മൂന്ന് വിദ്യാർത്ഥികൾക്കും ഒരു യുവതിക്കുമാണ് കരി കടിയേറ്റത്. പരിക്കേറ്റവരെ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തൊട്ടാകെ തെരുവുനായ ആക്രമണം രൂക്ഷമാവുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കണ്ണൂരിലും തെരുവുനായയുടെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. റിയാസ് കേമറാണ് വിവരങ്ങൾ നൽകിയത്.